Thejas ന്യൂസിൻ്റെ പുസ്തക വിചാരത്തിലേക്ക് സ്വാഗതം. രാജ്യത്തിൻ്റെ ബഹുസ്വരതയുടെ ഊർജപ്രഭാവമായും പങ്കാളിത്ത രാഷ്ട്രനിർമ്മാണത്തിൻ്റെ കരുത്തായും മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട ചരിത്രമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിനുള്ളത്. ഒരു കാലത്ത് അഭൂതപൂർവമായ പരീക്ഷണമായി ആഘോഷിക്കപ്പെട്ടിരുന്ന ഇന്ത്യയുടെ ജനാധിപത്യം ഇപ്പോൾ ഗുരുതരമായ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. വൈവിധ്യത്തിലും സഹിഷ്ണുതയിലും വേരൂന്നിയ രാജ്യം അതിൻ്റെ കഠിനാധ്വാനത്തിലൂടെ നേടിയെടുത്ത ജനാധിപത്യം ആദ്യമൊക്കെ മെല്ലെയും 2014 മുതൽ ശീഘ്രഗതിയിലും എങ്ങനെ പൊള്ളയായി പരിണമിക്കുന്നു എന്ന് വരച്ചുകാട്ടുന്ന ഒരു കൃതിയാണ് നിരൂപകനും മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ പ്രേം ശങ്കർ ഝാ രചിച്ച The Dismantling of India's Democracy 1947 to 2025. പതിറ്റാണ്ടുകളായി ഇന്ത്യൻ ജനാധിപത്യം എങ്ങനെയാണ് തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് പ്രേം ശങ്കർ ഝാ തൻ്റെ പുസ്തകത്തിൽ വിശദീകരിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഏതാനും പ്രാദേശിക പാർട്ടികളുടെ പിന്തുണയിൽ BJPയുടെ നേതൃത്വത്തിൽ അധികാരം കൈക്കലാക്കിയ ഒരു സഖ്യകക്ഷി സർക്കാരിൻ്റെ തലവനായ നരേന്ദ്രമോദി ഒരു ദശാബ്ദക്കാലത്തിനിടയിൽ രാജ്യത്തെ ഒരു ഫാഷിസ്റ്റ് രാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള അത്യുത്സാഹപൂർവമായ പദ്ധതികളിലാണ് വ്യാപൃതനായിരിക്കുന്നത്. തിരഞ്ഞെടുപ്പുകൾ ഗവൺമെന്റിന്റെ ധനസഹായത്തോടെ നടത്തുന്നത് പോലുള്ള നടപടികളില്ലാത്ത നമ്മുടെ ഭരണഘടനയുടെ ഘടനാപരമായ പിഴവുകൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് കമ്പനികൾ സംഭാവനകൾ നൽകുന്നതിന് ഇന്ദിരാഗാന്ധി ഏർപ്പെടുത്തിയ നിരോധനത്തോടെ ഗണ്യമായ രീതിയിൽ വഷളായെന്നാണ് പ്രേം ശങ്കർ ഝാ വാദിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഫണ്ട് സമാഹരണത്തിനായി പാർട്ടികൾ രഹസ്യദാതാക്കളിലേക്ക് കൂടുതൽ കൂടുതൽ തിരിഞ്ഞപ്പോൾ രാഷ്ട്രീയം കുറ്റകൃത്യവുമായി കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഒരു സംരംഭമായി മാറുകയായിരുന്നു. മോദി ഭരണത്തിന് പ്രാരംഭം കുറിച്ച 2014-ന് വളരെ മുമ്പ് തന്നെ കവർച്ചാ സ്വഭാവമുള്ള ഒരു രാഷ്ട്രത്തിൻ്റെ ഉദയത്തിന് ഈ നില സഹായകമായി. ഇപ്പോൾ മോദി ഭരണത്തിന് കീഴിൽ ഭരണകൂട ഏജൻസികളെ ആയുധമാക്കിയും തിരഞ്ഞെടുപ്പ് പ്രക്രിയകളെ ഗുരുതരമായി ദുർബലപ്പെടുത്തിയും ഭരണത്തെ രാഷ്ട്രീയ പ്രതികാരത്തിനുള്ള ഉപകരണമാക്കി മാറ്റിയും ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അവസാന അവശിഷ്ടങ്ങളെയും തകർക്കുമെന്ന ഭീഷണി ഉയർന്നിരിക്കുന്നു. ജനാധിപത്യ സ്ഥാപനങ്ങളുടെ തകർച്ച, ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വളർച്ച, ഭരണകൂട അടിച്ചമർത്തലിൻ്റെ സാമാന്യവൽക്കരണം എന്നിവ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് ആഴത്തിലുള്ള പരിവർത്തനത്തിൻ്റെ ലക്ഷണങ്ങളാണെന്ന് ഝാ ഈ കൃതിയിൽ സമർത്ഥിക്കുന്നു. ഇന്ത്യ സാക്ഷ്യം വഹിക്കുന്നത് സ്വേച്ഛാധിപത്യത്തിലേക്കുള്ള ഒരു ചായ്വ് മാത്രമല്ല, മറിച്ച് സവിശേഷമായ രൂപത്തിലുള്ള ഇന്ത്യൻ ഫാഷിസത്തിൻ്റെ ആവിർഭാവമാണെന്ന് അദ്ദേഹം ധീരമായി ഉന്നയിക്കുന്നു.
വർഷങ്ങളായി ജാമ്യം ലഭിക്കാതെയും പ്രത്യേക കുറ്റകൃത്യങ്ങൾ ഒന്നും ചുമത്തപ്പെടാതെയും ജയിലുകളിൽ കഴിയുന്ന നിരവധി അക്കാദമിക് വിദഗ്ധരും പത്രപ്രവർത്തകരും പൗരാവകാശ മനുഷ്യാവകാശ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും ഈ പരിവർത്തനത്തിൻ്റെ ചരിത്രം പലപ്പോഴും വിശദമായി വിശകലനം ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദി 2002 ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ജനാധിപത്യ നിരാകരണത്തിൻ്റെ പ്രക്രിയ ആരംഭിച്ചത്. തൻ്റെ മുൻഗാമിയായ അടൽ ബിഹാരി വാജ്പേയി അധികാരത്തിൽ വന്ന് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ബഹുസ്വരതയും വംശീയ വൈവിധ്യവും നിറഞ്ഞ ജനാധിപത്യത്തെ തകർക്കുന്നതിനുള്ള ആദ്യ ചുവടുവയ്പ് മോദി നടത്തി. ഈ ദിശയിലുള്ള നരേന്ദ്രമോദിയുടെ ആദ്യ നടപടികൾ പ്രത്യക്ഷത്തിൽ നിരുപദ്രവകരമായി തോന്നിച്ചിരുന്നുവെങ്കിലും അപകടകരമായ ഭാവിയിലേക്കുള്ള കാൽവയ്പായി പിന്നീട് അത് മാറുകയായിരുന്നു. എല്ലാ മന്ത്രാലയങ്ങളുടെയും പ്രവേശന കവാടത്തിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കുകയായിരുന്നു മോദി ആദ്യം ചെയ്തത്. പിന്നീട് പ്രത്യേക ലേഖകർക്കും മറ്റു മുതിർന്ന പത്രപ്രവർത്തകർക്കും അനുവദിച്ചിരുന്ന പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ കാർഡ് പിൻവലിക്കുന്ന നടപടി കൈക്കൊണ്ടു. സ്വന്തം ഐഡന്റിറ്റിയും അവർ ആരെയാണ് സന്ദർശിക്കുന്നതെന്നും വെളിപ്പെടുത്താതെ തന്നെ മന്ത്രാലയങ്ങൾ സന്ദർശിക്കാനും ഭരണതലത്തിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാനും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പാസ് കൈവശമുള്ള മാധ്യമപ്രവർത്തകർക്ക് കഴിയുമായിരുന്നു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ് ഈ സമ്പ്രദായം ഏർപ്പെടുത്തിയത്. അത് മനഃപൂർവ്വവുമായിരുന്നു. പാർലമെന്റിൽ കോൺഗ്രസിനെതിരെ ഒരു എതിർപ്പുമില്ലാതിരുന്ന സമയത്ത് നയപരമായ സർക്കാർ തീരുമാനങ്ങളെക്കുറിച്ച് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കാൻ മുതിർന്ന മാധ്യമപ്രവർത്തകർക്ക് അവസരം നൽകുന്നതിനാണ് നെഹ്റു ഇങ്ങനെ ചെയ്തത്. അധികാരത്തിൽ വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മോദി സർക്കാർ ഈ സ്വാതന്ത്ര്യം എടുത്തു കളഞ്ഞു. രണ്ടാം ടേമിൽ വീണ്ടും ഭേദഗതി കൊണ്ടുവന്നു. മോദി കേൾക്കാൻ ആഗ്രഹിച്ചതൊഴികെ സർക്കാരും പൊതുജനങ്ങളും തമ്മിലുള്ള എല്ലാ ആശയവിനിമയങ്ങളും അങ്ങനെ അവസാനിപ്പിച്ചു. അധികാര കേന്ദ്രീകരണത്തിലേക്കുള്ള മോദിയുടെ രണ്ടാമത്തെ ചുവടുവയ്പ് തൻ്റെ വകുപ്പ് തല മന്ത്രിമാരും മുതിർന്ന ഉദ്യോഗസ്ഥരും BJPയുടെ നോമിനികളും തമ്മിൽ പ്രതിമാസ യോഗങ്ങൾ നടത്തുന്ന ഒരു സംവിധാനം സൃഷ്ടിക്കുക എന്നതായിരുന്നു. പാർട്ടിയാണ് മന്ത്രാലയത്തിൻ്റെ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുക എന്ന രീതി നടപ്പിൽ വരുത്തി. തീരുമാനമെടുക്കാനുള്ള സർക്കാരിൻ്റെ അധികാരത്തിൻ്റെ ഭൂരിഭാഗവും മന്ത്രാലയങ്ങളിൽ നിന്ന് പാർട്ടിയിലേക്ക് മാറുന്നതിന് ഇത് സഹായകമായി. മോദിയുടെ അടുത്ത ലക്ഷ്യം ഓഡിയോ വിഷ്വൽ മാധ്യമങ്ങളായിരുന്നു. തിരഞ്ഞെടുത്ത അച്ചടി ദൃശ്യ മാധ്യമങ്ങൾക്ക് പരസ്യങ്ങൾ നിഷേധിക്കുന്നത് മുതൽ നികുതി വെട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ തെളിയിക്കപ്പെടാത്ത കുറ്റങ്ങൾ അവയുടെ പ്രൊമോട്ടർമാർക്കെതിരെ ചുമത്തി. അവരുടെ പാസ്പോർട്ടുകളും കേസ് നിലനിൽക്കുന്നിടത്തോളം കാലം അവരുടെ എല്ലാ സ്വത്തുക്കളും പിടിച്ചെടുത്തു.
ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ TV ചാനലായ NDTVയുടെ സ്ഥാപകരായ പ്രണോയ് റോയ്, രാധിക റോയ് എന്നിവരായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യ ലക്ഷ്യങ്ങൾ. ഇതൊക്കെയാണെങ്കിലും 2022 നവംബർ വരെ NDTV അതിൻ്റെ സ്വതന്ത്ര സ്വഭാവം നിലനിർത്തി. പക്ഷേ അപ്പോഴേക്കും എല്ലാ പരസ്യദാതാക്കളും NDTVയെ ഉപേക്ഷിച്ചു പോയതിനാൽ സർക്കാർ സമ്മർദ്ദത്തിനു മുമ്പിൽ കീഴടങ്ങുകയേ അവർക്ക് നിർവാഹമുണ്ടായിരുന്നുള്ളൂ. കമ്പനി പാപ്പരാകുമെന്ന അവസ്ഥ സംജാതമാവുകയും നൂറുകണക്കിന് സാങ്കേതിക ജീവനക്കാരുടെ ജോലികൾ നഷ്ടപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് 2022 നവംബറിൽ പ്രണോയ് റോയിയും രാധിക റോയിയും കമ്പനിയുടെ ബോർഡിൽ നിന്ന് രാജിവച്ചു. ഗുജറാത്തിലായിരുന്ന കാലം മുതൽ മോദിയുടെ പ്രധാന സാമ്പത്തിക പിന്തുണക്കാരായ അദാനി ഗ്രൂപ്പ് NDTV വിലയ്ക്ക് വാങ്ങി. അതിനുശേഷം NDTVയും മോദിയുടെ വളർന്നു വരുന്ന ഫാഷിസ്റ്റ് ഭരണകൂടത്തിൻ്റെ വക്താവായി മാറി. മോദിയുടെ മൂന്നാമത്തെ ലക്ഷ്യം ജുഡീഷ്യറി ആയിരുന്നു. വിരമിക്കുന്ന ഹൈക്കോടതി, സുപ്രീം കോടതി ജഡ്ജിമാർക്ക് ശിഷ്ടകാലത്ത് ലാഭകരമായ നിയമനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് മോദി നീതിന്യായ വ്യവസ്ഥയുടെ പവിത്രതയെയും ദുഷിപ്പിച്ചു. ഇന്ത്യയുടെ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് P സദാശിവത്തിൻ്റെ കേരള ഗവർണർ സ്ഥാനത്തേക്കുള്ള നിയമനം മുതൽ മുൻ സുപ്രീം കോടതി ജഡ്ജി AM ഖാൻവിൽക്കറെ ഇന്ത്യയുടെ ലോകപാൽ സ്ഥാനത്തേക്ക് നിയമിച്ചതുവരെയുള്ള സംഭവങ്ങൾ ഈ ഗണത്തിൽപ്പെടുന്നു. വിരമിച്ച ശേഷം മോദി നൽകിയ സ്ഥാനക്കയറ്റങ്ങളും നിയമനങ്ങളും പിന്നീട് ആസ്വദിച്ചത് സുപ്രീം കോടതി മുൻ chief justice Ranjan Gogoi, justice SA Bobde, justice Arun Mishra തുടങ്ങിയവരാണ്. മോദിയുടെ മൂന്നാമൂഴം കൂടുതൽ വഞ്ചനാപരവും ദീർഘകാലാടിസ്ഥാനത്തിൽ കൂടുതൽ വിനാശകരവുമായ നീക്കങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. അതെല്ലാം ഇന്ത്യയുടെ ദീർഘകാലം നിലനിന്നതും വൈവിധ്യമാർന്നതുമായ ഫെഡറൽ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്താൻ ഉദ്ദേശിച്ച് വ്യക്തമായ രൂപകൽപ്പന ചെയ്തവയായിരുന്നു. ആദ്യത്തേത്, മോദി അധികാരത്തിലിരുന്ന വർഷങ്ങളിലൊന്നും ഒരു വാർത്താ സമ്മേളനം പോലും നടത്തിയില്ല എന്നതാണ്. രണ്ടാമത്തേത്, ആ വർഷങ്ങളിൽ മോദി ഒരിക്കലും ദേശീയ വികസന കൗൺസിലിൻ്റെ ഒരു യോഗം പോലും വിളിച്ചില്ല എന്നതാണ്. 1989 കോൺഗ്രസിന് പ്രബല പാർട്ടി പദവി നഷ്ടപ്പെട്ടതിനു ശേഷം കേന്ദ്ര സംസ്ഥാന നയങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള പ്രധാന വേദിയായി മാറിയത് സംസ്ഥാന മുഖ്യമന്ത്രിമാർ ഉൾക്കൊള്ളുന്ന ഈ ദേശീയ കൗൺസിലായിരുന്നു. മോദിയുടെ ദശകത്തിൽ ജനങ്ങളും സർക്കാരും തമ്മിലുള്ള ആശയവിനിമയവും നയപരമായ വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ആശയവിനിമയവും ഏകപക്ഷീയമായി മാറി. എന്നാൽ ഇന്ത്യയുടെ ഫെഡറൽ ഘടനയ്ക്കെതിരായ നരേന്ദ്രമോദിയുടെ ഏറ്റവും വഞ്ചനാപരമായ ആക്രമണം ആസൂത്രണ കമ്മീഷനെ നിതി ആയോഗ് എന്ന പേരിൽ മാറ്റി സ്ഥാപിച്ചതാണ്. ഒറ്റ നോട്ടത്തിൽ ഒന്നും മാറിയില്ല.
നീതി ആയോഗ് ആസൂത്രണ കമ്മീഷന്റെ അതേ കെട്ടിടത്തിൽ തന്നെ പ്രവർത്തിച്ചു. അതിലെ ആരെയും പിരിച്ചുവിട്ടില്ല, പുതിയ ജീവനക്കാരെ ചേർത്തതുമില്ല. അതിനാൽ പേരുമാറ്റം ഇന്ത്യയെ ഹിന്ദുവൽക്കരിക്കാനുള്ള BJPയുടെ അമിതമായ അഭിനിവേശത്തിന്റെ മറ്റൊരു നിസ്സാര പ്രകടനമായാണ് തോന്നിയത്. എന്നാൽ നിരുപദ്രവകരമെന്ന് തോന്നിയ ആ മാറ്റത്തിന് കീഴിൽ ആസൂത്രണ കമ്മീഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഞ്ചനാപരമായി മോദി എടുത്തുകളയുകയും അത് തന്നിൽ തന്നെ സ്വയം നിക്ഷിപ്തമാക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാരുകൾക്കുള്ള കേന്ദ്ര പദ്ധതി ഗ്രാന്റുകളുടെ വാർഷിക വിഹിതം നിശ്ചയിക്കുന്ന ചുമതലയായിരുന്നു ഇത്. മോദി അധികാരത്തിൽ വരുന്നതുവരെ ജനസംഖ്യ, പ്രതിശീർഷ വരുമാനം, സാമ്പത്തിക പ്രകടനം തുടങ്ങിയ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിഹിതത്തിനായി പലപ്പോഴും പരിഷ്കരിച്ച ഗാഡ്ഗിൽ ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ് ആസൂത്രണ കമ്മീഷൻ ഇത് ചെയ്തിരുന്നത്. 5 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കമ്മീഷന്റെ അന്നത്തെ ഡെപ്യൂട്ടി ചെയർമാനായിരുന്ന DR Gadgil ശുപാർശ ചെയ്തതുപോലെ സന്തുലിതമായ പ്രാദേശിക വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇത് പലപ്പോഴും പരിഷ്കരിച്ചു. മോദി ഈ വിഹിതം നിശ്ചയിക്കുന്നത് തൻ്റെ വ്യക്തിപരമായ അവകാശമാക്കി മാറ്റി. BJPക്ക് സ്വാധീനം വ്യാപിപ്പിക്കാൻ കഴിയാത്ത സംസ്ഥാനങ്ങളുടെ ചെലവിൽ ഈ ഗ്രാന്റുകളുടെ സിംഹഭാഗവും BJP ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾക്ക് നൽകാൻ തുടങ്ങി. ഫാഷിസത്തിലേക്കുള്ള യാത്ര മോദി പൂർത്തിയാക്കിയത് എങ്ങനെയെന്നാണ് പ്രേം ശങ്കർ ഝാ തൻ്റെ പുസ്തകത്തിലൂടെ സമർത്ഥിക്കുന്നത്. സ്പീക്കിംഗ് ടൈഗർ ആണ് പുസ്തകത്തിൻ്റെ പ്രസാധകർ. ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ തകർച്ച ഒരു വിലാപം എന്നതോടൊപ്പം ഉണർന്നു പ്രവർത്തിക്കാനുള്ള ഒരു ആഹ്വാനം കൂടിയാണ്. ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കിനെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഇല്ലാതാക്കാമെന്നും അതിനെ എങ്ങനെ വീണ്ടെടുക്കാമെന്നും മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും ഈടുറ്റ ഈ ഗ്രന്ഥം അത്യാവശ്യമായും വായിച്ചിരിക്കേണ്ടതാണ്.